തിരുവനന്തപുരത്തെ മണ്ഡലങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹൃദയഭാഗമാണ് തമ്പാനൂർ. തമ്പാനൂർ വാർഡ് വളരെ പ്രശസ്തമായ വാർഡാണ്. തമ്പാനൂർ വാർഡിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുടെ അപര്യാപ്തത ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർഡ് കൂടിയാണ്. മഴ പെയ്താൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്, ഒരു പ്രദേശം കൂടിയാണ് തമ്പാനൂർ വാർഡ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ശാശ്വതമായി ആർക്ക് പരിഹരിക്കാൻ കഴിയും എന്നതാണ് ഇവിടുത്തെ ചോദ്യം. മറ്റു ചില വികസന പ്രശ്നങ്ങൾ കൂടി ഇവിടെയുണ്ട്. അതായത് തമ്പാനൂർ വാർഡ് ഇടതുപക്ഷത്തിൻ്റെ കോട്ട എന്നാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ ഈ കോട്ട പിടിച്ചെടുക്കാൻ ഇത്തവണ BJP തീരുമാനിച്ചിട്ടുണ്ട്. അതിന് BJP രംഗത്തിറക്കിയിരിക്കുന്നത് കോൺഗ്രസിൽ നിന്നും ഈ അടുത്ത കാലത്ത് BJPയിലേക്ക് വന്ന തമ്പാനൂർ സതീഷിനെയാണ്. അദ്ദേഹം ഇവിടെ സജീവമായി തന്നെ പ്രവർത്തന രംഗത്തുണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാർഡ് കൺവെൻഷൻ നടക്കുന്ന ദിവസം കൂടിയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രചരണ വിശേഷങ്ങൾ നോക്കാം.
സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം BJP. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തുമടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി BJP, പ്രതീക്ഷ ഇനി BJP.
നരേന്ദ്രമോദിജി അദ്ദേഹത്തിന് ഈ ഭാവി ഭാരതത്തെ പറ്റി ഒരു മനോഹരമായ ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ അതുപോലെ ഭാരതം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇലക്ഷൻ സംവിധാനത്തിൽ പാർലമെന്റും അസംബ്ലിയെ പറ്റി നമ്മൾ സംസാരിക്കുമെങ്കിലും അവിടെയൊക്കെ എത്തണമെങ്കിൽ ശക്തി എന്ന് പറയുന്നത് അടിത്തട്ടിലാണ്, നമ്മുടെ ഫൗണ്ടേഷനിലാണ്. ഈ ഫൗണ്ടേഷൻ എന്ന് പറയുന്നിടത്താണ് നമുക്ക് പലപ്പോഴും വീക്കായിരിക്കുന്നത്. നമുക്കിന്ന് കോർപ്പറേഷൻ ജയിച്ചാൽ നമ്മൾ സാധാരണ പറയുന്നത് എന്താ? നമ്മൾ കോർപ്പറേഷൻ പിടിച്ചാൽ 4 നിയമസഭ ജയിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ പ്രാരംഭം എവിടെയാണ്? നമ്മുടെ അടിസ്ഥാനം എവിടെയാണ്? അവിടെയാണ് നമ്മൾ ശക്തി കാണിക്കേണ്ടത്. അപ്പോൾ പലപ്പോഴും നമുക്ക് എന്ത് പറ്റുന്നു? തൊട്ടടുത്തെത്തിപ്പോകുന്നു. 2 തവണ 34, 35 സീറ്റുകൾ നേടിയിട്ട് നമുക്ക് ഭരണത്തിലെത്താൻ പറ്റുന്നില്ല. ഈ ഭരണവും അധികാരവും ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാം, ഇന്ന് ഈ കോർപ്പറേഷൻ്റെ കുറ്റം പറയാൻ താല്പര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ ഈ കോർപ്പറേഷനകത്തിരിക്കുന്ന ഭരണാധികാരികൾ എന്ന് പറയുന്നതും, അതായത് ഈ കോർപ്പറേഷനകത്തും മാലിന്യമാണ്, പുറത്തും മാലിന്യമാണ്. ഈ അകത്തെ മാലിന്യത്തെ മാറ്റിയാൽ മാത്രമേ തിരുവനന്തപുരം നഗരത്തെ ശുചിയാക്കാൻ പറ്റൂ, ഇവിടുത്തെ മാലിന്യം മാറ്റാൻ പറ്റൂ. അതുകൊണ്ട് ഈ മൊത്തമായിരിക്കുന്ന മാലിന്യം 40 വർഷമായി ഈ തിരുവനന്തപുരം നഗരത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി പരാതി പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ ഒരിടത്തും എത്തൂല. കാരണം ദൈവത്തിന് പോലും നിവർത്തിയില്ലാത്തൊരു കാലത്തിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരോട് പരാതി പറയാൻ? അയ്യപ്പനൊന്ന് കണ്ണടച്ചതേ ഉള്ളൂ, ചുറ്റിയിരിക്കുന്ന പാളി കാണാനില്ല. ഒരു അവസ്ഥ ഗതികേട് നോക്കി. ഇപ്പൊ അയ്യപ്പൻ കൃഷി കണ്ണ് തുറന്നപ്പോഴോ മുമ്പിലൊരു ആഗോള സംഗമെന്നും പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് അയ്യപ്പനാണ് വലുതെന്നും പറഞ്ഞ് നടത്തുകയും ചെയ്യുന്നു. ഇതേ ആൾക്കാരാണ് അവിടെ ആചാര ലംഘനം നടത്തി സ്ത്രീകളെ ഉന്തിത്തള്ളി അകത്ത് കയറ്റിവിട്ടത്. അപ്പോൾ ദൈവങ്ങൾക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥയിൽ ദൈവം കാണിച്ചു തരും. നമ്മുടെ ഒരു ആയുധം ദൈവം തന്നു വിട്ടിട്ടുണ്ട്. 5 കൊല്ലത്തിൽ അത് ഉപയോഗിക്കാൻ പറ്റും. അത് ഈ വോട്ട് എന്ന് പറഞ്ഞ സാധനമാണ്. അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളിത് അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന് എൻ്റെ പ്രായം 57 ചെറുപ്രായത്തിൽ ഇവിടെ ഭരിച്ചിരുന്ന പല നേതാക്കളും തന്ന സുന്ദര വാഗ്ദാനങ്ങൾ കേട്ട് എന്തുമാത്രം സ്വപ്നം കണ്ടതാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാഗ്യമെന്ന് വെച്ചാൽ ആ സ്വപ്നത്തിൽ എന്തെങ്കിലും നമുക്ക് നേടാൻ കഴിഞ്ഞത് ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷം മാത്രമാണ്.
സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം BJP. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തുമടുത്ത ജന.
ഇവിടെ പ്രധാനമായി ബുദ്ധിമുട്ടായിട്ടുള്ളത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദനയോടുകൂടി കഴിയുന്നത് ഈ നാട്ടിലെ വെള്ളപ്പൊക്കമാണ്. തമ്പാനൂരിൽ ഇവിടെ താമസിക്കുന്നവർക്കും വന്നിറങ്ങുന്നവർക്കും എല്ലാം അസഹ്യമായിട്ടുള്ള ദുഃഖമായിട്ടുള്ള ആയിട്ടുള്ള പ്രശ്നമാണ് വെള്ളപ്പൊക്കം. കഴിഞ്ഞ കാര്യങ്ങളിലെ വെള്ളപ്പൊക്കത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പ്രായോഗികമായി വിശദമായി വിദഗ്ധരെ കൊണ്ട് പരിശോധിക്കാതെ കാട്ടിക്കൂട്ടിയതിൻ്റെ ഫലമായി പല മഴയത്തും വീട്ടിനകത്ത് മുഴുവൻ വെള്ളം നിറഞ്ഞു. ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകണം. നമ്മുടെ ബഹുമാനീയ സംസ്ഥാന പ്രസിഡന്റ് കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ഇക്കാര്യങ്ങളെ കൂടെ സംസാരിച്ചു. വെള്ളപ്പൊക്കത്തിന്റെ പ്രധാനമായിട്ടുള്ള റെയിൽവേയുമായി ബന്ധപ്പെട്ട ആ ട്രാക്കിൻ്റെ അടിയിൽ പാലം വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസാരങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അവരുകൾ അദ്ദേഹം റെയിൽവേ മന്ത്രിയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കോടികൾ മുടക്കി ചെയ്തിട്ടുള്ള ഈ തകർച്ച ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാൻ BJP അധികാരത്തിൽ വന്നാൽ ഈ വാർഡിൽ എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചാൽ തീർച്ചയായും തമ്പാനൂർ വെള്ളപ്പൊക്കം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ ഒരു പദ്ധതിയായി മാറും.
സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം BJP. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തുമടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി BJP.